MUALLIM STORE എന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിൽ ഇതുപോലെ പ്രൊഡക്റ്റുകൾ കാണാൻ സാധിക്കും. തഫീമിത്തിലാവിൻ്റെ ഫ്ലാഷ് കാർഡ് ഈ വർഷം പിന്നെ നിലവിൽ പുതുതായി വന്ന പുസ്തകങ്ങളിലുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള എല്ലാ കാർഡുകളും ഏകദേശം ഇതിൽ തോന്നുന്നത് രണ്ടാം ഭാഗം തഫീമിലെ 13 പാഠങ്ങളുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ പിന്നെ തഫീമി തിലാവ ഒന്നാം ഭാഗത്തിൻ്റെ കാർഡാണ്. തഫീമി തിലാവ ഒന്നാമത്തെ ഭാഗത്തിലുള്ള 20 പാഠവും രണ്ടാം ഭാഗത്തിലുള്ള 13 പാഠവും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഫ്ലാഷ് കാർഡും ഇതോടൊപ്പം കിട്ടും. അത് നിങ്ങൾ താഴെ കാണുന്ന ആഡ് ടു കാർഡ് നക്കിയിട്ട് എന്ത് ചെയ്യുക, അതിലേക്ക് നിങ്ങൾ സെൻഡ് ചെയ്താൽ മതി, മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഒന്നാം ഭാഗത്തിന് 440 രൂപയാണ് പ്രൈസ്. അത് 390 രൂപയ്ക്ക് ഓഫറായിട്ട് കിട്ടും. 390 രൂപയ്ക്ക് ഓഫറായിട്ട് കിട്ടും. നല്ല ക്ലാരിറ്റിയുള്ള, വെള്ളം തട്ടിക്കഴിഞ്ഞാൽ പിന്നെ നനയാത്ത ഒരു കാർഡാണ്. പിന്നെ രണ്ടാം ഭാഗം 13 പാടാണ്. അതിന് 260 രൂപയാണ്. കൊറിയർ ഫ്രീ ഫീസടക്കം 310 രൂപയാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിൽ അതിൻ്റെ നിബന്ധനകളും കാര്യങ്ങളൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്, അത് വായിച്ചു നോക്കിയാൽ മതി. പിന്നുള്ളത് ഈ പറയപ്പെട്ട അറബി ഹർക്കാത്ത് ക്ലോക്കാണ്. ഇതിന് 159 രൂപയാണ്. അതിൻ്റെ വിശദ കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്, അത് വായിച്ച് നോക്കിയാൽ മതി. അപ്പം എന്ത് ചെയ്യുക, ഇതിൽ ആഡ് ടു കാർഡ് എന്ന് ഞെക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രണ്ണ വേണ്ടതെങ്കിൽ അത് ഇവിടെ എണ്ണം കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. 2 3 അങ്ങനെ എണ്ണം കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. എന്നിട്ട് വിഷ് കാർഡ്, ആ കാർഡ് എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങളതിൽ ഒന്നും കൂടി പ്ലസ് ഓർഡർ ഞെക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സാധനം ഓർഡർ പോകും. എന്നിട്ട് പിന്നെ അവർ ഒഴിവ് പ്രകാരം അവർ നിങ്ങളായിട്ട് ബന്ധപ്പെടും. അതിൻ്റെതായ കാര്യങ്ങൾ അവരുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ട് നിങ്ങളെന്ത് ചെയ്യുക, പിന്നെ ഓർഡർ ചെയ്യണമെങ്കിൽ ചെയ്യുക. അതിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ ഗൂഗിൾ പേ ചെയ്യേണ്ടി വരും. 4-5 ദിവസം കൊണ്ട് കൊറിയർ വഴി നിങ്ങളെ വീട്ടിലേക്കാണെങ്കിൽ വീട്ടിലേക്കെത്തും. നിങ്ങൾ എവിടെയാണോ ഉള്ളത് ആ അഡ്രസ്സ് കറക്റ്റ്ലി അഡ്രസ്സ് അവർക്ക് അയച്ചു കൊടുത്താൽ അത് നിങ്ങളെ സ്ഥലത്തേക്ക് ആ സാധനം നിങ്ങളെ മുമ്പിൽ ഇൻഷാ അല്ലാഹ് എത്തും. കൊടുത്ത പൈസ നഷ്ടമാകുന്നില്ല, ആ കാര്യത്തിൽ ബേജാറാകുന്നും വേണ്ട. വിശ്വസിക്കാം, ഒരു ഉസ്താദാണ് ഇൻഷാ അല്ലാഹു തആല. അസ്സലാമു അലൈക്കും. അതായത് ഇത് നടത്തുന്നതും ഇത് ചെയ്യുന്നതൊക്കെ ഒരു ഉസ്താദാണ്, നമ്മളെപ്പോലെ തന്നെ ഒരു പിന്നെ അധ്യാപകനാണ്, ഉസ്താദാണ്, നമ്മളെപ്പോലെ ജോലി ചെയ്യുന്ന ഒരാളാണ്. അതിൻ്റെ കൂട്ടത്തിൽ പാർട്ട് ടൈമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്ന് മാത്രം ഇൻഷാ അല്ലാഹ്.
വേറെ ഒന്നും ഇപ്പോൾ ഇതിൽ കാണുന്നില്ല. ഈ 2-3 സംഗതികൾ തന്നെ നിലവിലുള്ളൂ എന്നാണ് തോന്നുന്നത്. വേറെയും എന്തെല്ലോ വരാനുണ്ട് ഇൻഷാ അള്ളാഹ്. അള്ളാഹു താല അദ്ദേഹത്തിന് ഈ ഇത്തരം കാര്യങ്ങളൊക്കെ വർക്കുകളൊക്കെ ചെയ്യാനുള്ള തൗഫീക്കും ദീർഘായുസൊക്കെ അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.